തിരുവോണ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഇത്തവണ ഓണപ്പുടവ സമർപ്പണവും വിശേഷ കാഴ്ച ശീവേലിയും മേളവും ഉണ്ടായിരുന്നു.
പുലർച്ചെ 4:30-ക്ക് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം നടന്നു. ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ഓണപ്പുടവ സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഭക്തരും ഓണപ്പുടവ സമർപ്പണം നടത്തി. തിരുവോണം ദിനത്തിൽ 10,000 പേർക്കുള്ള വിശേഷാൽ പ്രസാദ ഊട്ടാണ് ഒരുക്കിയത്. രാവിലെ 9-ന് പ്രസാദ ഊട്ട് ആരംഭിച്ചു. പ്രസാദ ഊട്ടിന് നീണ്ട ക്യൂ ആണ് ഉണ്ടായിരുന്നത്. കാളൻ, ഓലൻ, എരിശ്ശേരി, പഴം, പ്രഥമൻ, മോര്, കായവറവ്, പപ്പടം, അച്ചാർ ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് ഉണ്ടായിരുന്നത്. അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമായിരുന്നു പ്രസാദ ഊട്ട്. രാവിലെ കാഴ്ച ശീവേലിക്ക് ഗജവീരൻ ഇന്ദ്രസൻ, ജൂനിയർ വിഷ്ണു, അനന്തനാരായണൻ എന്നീ ദേവസ്വം കൊമ്പന്മാർ കോലമേറ്റി. ചൊവ്വല്ലൂർ മോഹനവാര്യരും സംഘവും മേളം ഒരുക്കി. ഉച്ചതിരിഞ്ഞുള്ള ശീവേലിക്ക് രാജശേഖരൻ, ഇന്ദ്രസൻ, ശങ്കരനാരായണൻ, രാത്രി ശീവേലിക്ക് ബാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ, ശങ്കരനാരായണൻ എന്നീ കൊമ്പന്മാർ കോലമേറ്റി. Kerala Vision News, Thrissur.